നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി tasty fresh food, Allen's tower, Koottayi road, Mangalam, Tirur. Phone 9526111131.
ചേന്നര വി വി യു പി സ്കൂളിൽ സ്നേഹപൂർവ്വം സുപ്രഭാതം പദ്ധതിക്ക് തുടക്കമായി. സ്കൂൾ സപ്പോർട്ടിംഗ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. SSG chairman T N Shaji school leader Nived R നായർക്ക് പത്രം നൽകി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വി പി നിസ്താറാണ് പത്രം സ്പോൺസർ ചെയ്തത്. PTA president Nurjahan അധ്യക്ഷത വഹിച്ചു. OSC president my brother Majeed, PTA അംഗം സുഭാഷ്, MTA അംഗം മുംതാസ്, HM Sathidevi teacher, staff secretary Najmuddin master, K G Benny master, സുപ്രഭാതം ഏജന്റ് ഷംസുദ്ദീൻ എന്നിവർ സംസാരിച്ചു. News bureau, Thunjan media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder USA, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, zinger sandwich powder, Mathafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty fresh food, Allen's tower, Koottayi road, Mangalam, Tirur. Phone 9526111131.